നമസ്കാരം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും താമര വിരിയിക്കണം എന്ന് തന്നെയാണ് മോദിയുടെയും അമിത്ഷായുടെയും ആഗ്രഹം. അതിനായി അവർ കഠിന പ്രയത്നത്തിലുമാണ്, നല്ല ഹാർഡ് വർക്കിലുമാണ്. ഉത്തരേന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ബിജെപി കൈപ്പിടിയിലാക്കി കഴിഞ്ഞു. പക്ഷേ ദക്ഷിണേന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ എത്ര ശ്രമിച്ചിട്ടും കേന്ദ്ര സർക്കാരിനും മോദിക്കും അമിത്ഷായ്ക്കുമൊന്നും എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല എന്നത് വലിയ സങ്കടമായ കാര്യമായി അവശേഷിക്കുകയും ചെയ്യുകയാണ്. അവർ ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ നിന്നും ഒരു നിയമസഭാ സാമാജികനെങ്കിലും വേണം, ഒരു പാർലമെൻറ്റിലേക്ക് ഒരു എംപി എങ്കിലും വേണം എന്നൊക്കെയുള്ള ആഗ്രഹമാണ്. അതിനായി എത്ര ഫണ്ട് ചെലവാക്കാനും എത്രമാത്രം പ്രവർത്തനം നടത്തുവാനും അവർ തയ്യാറാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പണ്ടേ തുടങ്ങിയതാണ്. പക്ഷേ കേരളത്തിലേക്ക് എത്തുമ്പോൾ അത് ഒട്ടും ക്ലച്ച് പിടിക്കാത്ത ഒരവസ്ഥയിലാണ്. കേരളത്തിലെ നേതാക്കന്മാരുടെ കഴിവുകേട് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്ന് മോദിയും അമിത്ഷായും തിരിച്ചറിഞ്ഞു എന്ന് വേണം കരുതാൻ. കാരണം കേരളത്തിൽ എപ്പോഴും ആദ്യം മുതൽ തന്നെ ഈ നേതാക്കൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ, ഗ്രൂപ്പ് കളി, അവനവിരിസം ഇതൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാലുടൻ കേരളത്തിൽ നേതൃമാറ്റം വലിയ തോതിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാക്കി കഴിഞ്ഞു, ഉറപ്പായി കഴിഞ്ഞു. അതിനുവേണ്ടി പ്രത്യേക ദൂതനെ അയച്ചിട്ടുണ്ട്. ആ ദൂതൻ സർവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടോ മൂന്നോ നാലോ മാസങ്ങൾക്കുള്ളിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കും. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പാർലമെൻറ്റിലേക്ക് മെമ്പർ പോയാലും, അതായത് എംപിമാരെ സൃഷ്ടിച്ചാലും ഇല്ലെങ്കിലും നേതൃമാറ്റം ഉറപ്പായി എന്ന് ഉറപ്പാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പുതിയ പുതിയ വിഐപി ആളുകളെ ബിജെപിയിലേക്ക് എടുക്കണമെന്നും അവരെ നേതൃസ്ഥാനത്തേക്കൊക്കെ കൊണ്ടുവരണമെന്നുമുള്ള മോദിയുടെയും അമിത്ഷായുടെയും തീരുമാനപ്രകാരമാണ് ഇപ്പോൾ നടൻ ദേവനെ ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ട് പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയും പുതിയ പുതിയ താരങ്ങൾ, പുതിയ പുതിയ വിഐപികൾ ബിജെപിയുടെ സംസ്ഥാന നേതൃനിരയിലേക്ക് കടന്നു വരും എന്നാണ് സൂചനകൾ. അതിനിടയിലും ആരായിരിക്കും അടുത്ത ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ വലിയ തോതിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. രണ്ടേ രണ്ട് പേരുകളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഒന്ന് ബിജെപിയുടെ സംസ്ഥാന സെക്രട്ടറിയായ രമേശൻ്റെ പേരാണ്. മറ്റൊന്ന് ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും പെൺപുലിയുമായ ശോഭാ സുരേന്ദ്രൻ്റെ പേരാണ്. ശോഭാ സുരേന്ദ്രന് മിക്കവാറും നറുക്ക് വീഴും എന്നുള്ള ചില സംസാരങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതിന് പല ഘടകങ്ങളുണ്ട്. ഇതുവരെയും ബിജെപിയുടെ പല സംസ്ഥാനങ്ങളിലും വനിതാ പ്രസിഡന്റ് എന്ന ഒരു ഇത് അവർ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു മികച്ച വനിതാ പ്രസിഡന്റിനെ ഇറക്കിക്കഴിഞ്ഞാൽ അവർക്ക് മറ്റ് ആളുകളെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യുവാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനും കഴിയുമെന്ന് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമിത്ഷായും മോദിയുമൊക്കെ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് അറിയുന്നത്. സംസ്ഥാനത്ത് ശോഭാ സുരേന്ദ്രന് വലിയ തോതിലുള്ള അവഗണനയാണ് എങ്കിലും കേന്ദ്ര നേതാക്കൾക്കിടയിൽ ശോഭാ സുരേന്ദ്രന് മികച്ച രീതിയിലുള്ള അംഗീകാരം ലഭിക്കുന്നുണ്ട് എന്നതും ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് പോകാനുള്ള വഴിയൊരുക്കും എന്നും സംസാരമുണ്ട്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ വനിത ഒരു കേരളത്തിൽ അങ്ങനത്തെ ഒരു വനിതാ പ്രസിഡന്റ്, സംസ്ഥാന വനിതാ പ്രസിഡന്റ് ഒരു പാർട്ടിക്ക് വന്നിട്ടില്ല എന്നതും ഇത്തരം കാര്യങ്ങളിലേക്ക് ഗുണകരമാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ പാർട്ടിയുടെ നേതൃനിരയിലേക്ക്, പ്രത്യേകിച്ച് സംസ്ഥാന പ്രസിഡന്റ് നിരയിലേക്ക് കൊണ്ടുവന്നാൽ പാർട്ടിയെ ഏകോപിപ്പിക്കുകയും മറ്റുള്ളവരെ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ കഴിയും. മികച്ച രീതിയിലുള്ള പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അടുത്ത നിയമസഭാ ഇലക്ഷൻ ആകുമ്പോഴേക്കും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ബിജെപിയുടെ സംസ്ഥാന തലത്തിൽ കൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രന് കഴിയുമെന്നൊക്കെ കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അതിനായുള്ള പ്രതിനിധി ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് കൊടുക്കും. ഏതായാലും മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ റിപ്പോർട്ട് അവിടെ എത്തുകയും പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാലുടൻ ശോഭാ സുരേന്ദ്രനെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇതിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ. ഇനി ശോഭാ സുരേന്ദ്രൻ വന്നില്ല എങ്കിൽ രമേശനാകും അടുത്ത സംസ്ഥാന പ്രസിഡന്റ് എന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും ബിജെപിയുടെ സംസ്ഥാന നിരയിൽ ഒരു വലിയ അഴിച്ചുപണിക്ക് കളമൊരുങ്ങുകയാണ് എന്നത് ഉറപ്പായ കാര്യമാണ്.